Hi, bigboss season 6-ൽ ജിൻഡപ്പൻ പൊളിക്കുകയാണ്, അടിച്ച് തിമിർക്കുകയാണ്. ലാലേട്ടന് മുന്നിൽ jinto തകർത്തു, ഒരു രക്ഷയില്ല. പോയിന്റുകൾ എടുത്ത് വെച്ച് അലക്കിക്കൊണ്ടിരിക്കുന്നു. റസ്മിൻ ബായെ തേച്ചൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. വൃത്തിയായിട്ട് ലാലേട്ടന്റെ മുന്നിൽ തേച്ചൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിന്റെ ദേഷ്യം റസ്മിൻ ബായ് എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ ജിന്റോയോട് തീർക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ jinto ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. റസ്മിനെ തേച്ചൊട്ടിച്ച് വെക്കുന്നുണ്ട്. റസ്മിൻ എന്ത് പറഞ്ഞോ അതിന് തക്കതായ മറുപടി. സാധാരണഗതിയിൽ ജിന്റോയ്ക്ക് ഒരു പരിധി വിട്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, മറ്റുള്ളവരെ എതിരിടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോ സംഗതി മാറി. jinto കൃത്യമായ പോയിന്റുകൾ നിരത്തി ആരാണോ വരുന്നത് അവർക്കെതിരെ ആഞ്ഞടിക്കുന്നു. ഇന്ന് റസ്മിൻ ജിന്റോയെ തകർക്കും എന്നുള്ള രീതിയിൽ എപ്പിസോഡ് കഴിഞ്ഞിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു, വലിയ മാസ് കാണിക്കാൻ വേണ്ടി. കുറച്ച് ദിവസമായിട്ട് റസ്മിന്റെ വലിയ മാസൊന്നും ഉണ്ടായിരുന്നില്ല. വീണ്ടും മാസ് കാണിക്കാൻ വേണ്ടി നിന്നതാണ്. jinto വൃത്തിയായി കൊടുത്തിട്ടുണ്ട്. ഇനിയും കൂടുതൽ മാസ് കാണിച്ച ഈ ആഴ്ച എവിക്ഷൻ ഉണ്ടെങ്കിൽ നേരെ വീട്ടിൽ പോയിരിക്കാം. കഴിഞ്ഞ ആഴ്ചയിലെ ക്യാപ്റ്റനായിരുന്നു റസ്മിൻ ബായ്, ഭയങ്കര കാമായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അതിനെതിരെ jinto കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നൊരു വിഷയമാണ്, ഞാൻ പിന്നെയും എടുത്തിടുന്നില്ല. അതിനുശേഷം പുതിയ ക്യാപ്റ്റനായ മുടിയൻ ഋഷിക്ക് ഉപദേശങ്ങൾ ആർക്കെങ്കിലും കൊടുക്കാനുണ്ടോ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്.
അപ്പോ പഴയ ക്യാപ്റ്റനായ റസ്മിൻ ചാടി എഴുന്നേൽക്കുന്നു ഉപദേശം കൊടുക്കാൻ. ഉപദേശം കൊടുക്കാൻ പറ്റിയ ആള്. അപ്പോൾ റസ്മിന്റെ ഉപദേശം, ഋഷി, ഞാൻ നിനക്ക് തരുന്ന ഉപദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 99% നല്ലത് ചെയ്താലും 1% ഒരേ ഒരു തെറ്റ് ചെയ്താൽ ആ തെറ്റിനെ ഇവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മളിവിടുന്ന് പോകുന്നത് വരെ അതിട്ട് കുത്തിക്കൊണ്ടേയിരിക്കും. ആ വിഷയത്തെക്കുറിച്ച് മാത്രമായിരിക്കും ഇവർ പറയുക. അതുകൊണ്ട് തെറ്റ് ചെയ്താൽ അപ്പം തന്നെ അങ്ങ് സോറി പറഞ്ഞേക്ക്, ആ വിഷയം അവിടെ തീർത്തേക്ക്, അല്ലെങ്കിൽ അത് വെച്ച് നമ്മളെ കുത്തിക്കൊണ്ടേയിരിക്കുമെന്ന് വളരെ വിലപ്പെട്ട ഒരു ഉപദേശം റസ്മിൻ ഋഷിക്ക് കൊടുക്കുന്നു. ഋഷി ഓക്കെ, ഞാനത് സ്വീകരിക്കുന്നു എന്ന് പറയുന്നു. അതിനുശേഷം റസ്മിൻ്റെ ഒരു നോട്ടം എല്ലാവരെയും, ഞാൻ എന്തോ വലിയൊരു ഉപദേശം ഋഷിക്ക് കൊടുത്തിട്ടുണ്ട്, ഗംഭീരമായൊരു ഉപദേശമാണ് അത്, ഋഷിക്ക് ഉപദേശവും നിങ്ങൾക്കെല്ലാവർക്കും ഇട്ടിട്ടുള്ള ഒരു കൊട്ടുമാണ് എന്ന ലെവലിൽ. അതിനുശേഷം അടുത്ത ഉപദേശം കൊടുക്കാൻ വന്നത് നമ്മുടെ jinto ചേട്ടനാണ്. jinto ചേട്ടൻ എന്ത് പറഞ്ഞു? ഋഷി, റസ്മിൻ പറഞ്ഞ ആ ഉപദേശം നീ മനസ്സാവരിക്കണം, അത് കറക്റ്റ് കാര്യമാണ്, തെറ്റ് ചെയ്താൽ മാപ്പ് പറയണം. ആ സാധനം മുൻ ക്യാപ്റ്റനായ ദേ റസ്മിൻ ബായ് ചെയ്യാറില്ല, തെറ്റുകൾ അംഗീകരിക്കാറില്ല, മാപ്പും പറയാറില്ല. അതിൻ്റെ പ്രശ്നമാണ് അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന്. തെറ്റ് ചെയ്താൽ തെറ്റാണെന്ന് അംഗീകരിക്കാൻ പഠിക്കണം, അത് നീ ചെയ്യണം, അവരത് ചെയ്യില്ല എന്ന് ഋഷിയോട് പറയുന്നു റസ്മിൻ ബായിയെ ചൂണ്ടി. സത്യം പറഞ്ഞാൽ റസ്മിൻ ബായി ആ സമയത്ത് വിചാരിച്ചിട്ടുണ്ടാവും, ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ഭൂമിയിൽ ഞാൻ മാത്രമേ ഉണ്ടാവൂ എന്ന്. കാരണം റസ്മിൻ ബായി തൊടുത്തുവിട്ട സാധനം അതേ രീതിയിൽ തിരിച്ച് റസ്മിൻ ബായിക്കനെ കിട്ടുന്നു. jinto ഇപ്പൊ അങ്ങനെയാണ്, കൊടുക്കേണ്ട സാധനങ്ങൾ വൃത്തിയായി കൊടുക്കുന്നുണ്ട്. ആര് ജിന്റോയ്ക്കെതിരെ ആയുധം തൊടുത്തു വിട്ടാലും അതിനെ എട്ടായി മടക്കി അവരുടെ പോക്കറ്റിൽ തന്നെ വെച്ചു കൊടുക്കും ഇപ്പോൾ jinto.
Resminbai മാസായി പറഞ്ഞ സാധനമാണ്. നമ്മൾ 99% ശരി ചെയ്തിട്ട് ഒരു തെറ്റ് ചെയ്താൽ അതിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടേയിരിക്കും, അതിനെ ഇട്ട് കുത്തിക്കൊണ്ടേയിരിക്കും. നീ അതിന് സോറി പറ, ഇത്തരം വിവരം കെട്ട ആൾക്കാരെ അത് കുത്താതിരിക്കാൻ നീ ആ വിഷയത്തിന് സോറി പറ എന്ന് പറഞ്ഞ് മാസ് ഡയലോഗ് അടിച്ചാണ്. അപ്പൊ തന്നെ തിരിച്ച് jinto എന്ത് പറഞ്ഞു? തെറ്റ് അംഗീകരിക്കണം, തെറ്റ് അംഗീകരിക്കാത്തതാണ് ഇതായിരിക്കുന്ന ആളുടെ പ്രശ്നം എന്ന് കൃത്യമായിട്ടുള്ളൊരു സാധനവും കൊടുത്തു. ലാലേട്ടൻ വരെ ചിരിച്ചുപോയി, അവിടെയുള്ള ആൾക്കാരും ചിരിച്ചുപോയി, കൂടെയുള്ള കണ്ടസ്റ്റൻസും ഉള്ളിൽ പുറത്ത് കാണിക്കില്ലല്ലോ. jinto എന്ത് മാസ് പറഞ്ഞാലും പുറത്ത് കാണിക്കില്ലല്ലോ, ഉള്ളിൽ ആ ഇത് കൊള്ളാലോ ഡയലോഗ് എന്നുള്ള രീതിയിലായിരുന്നു. റസ്മിൻ ബായുടെ കിളി പോയിട്ടുണ്ട് എന്നുള്ള അവസ്ഥയാണ്. അതായത് റസ്മിൻ ബായിക്ക് അതിന് ആൻസർ കൊടുക്കാനും വയ്യ, ഈ jinto ഗോളടിച്ചല്ലോ എന്നുള്ളൊരവസ്ഥയും. ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ jinto തകർത്ത് വാരുകയാണ്. norah ശരിക്കും കൊടുത്തിട്ടുണ്ട്, അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. അതുപോലെ പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്, ജാസ്മിനിട്ട് തുരുതുരാ കൊടുക്കുന്നത്, അത് രസമായിട്ടുണ്ട്. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല. അവസാനം ലാലേട്ടൻ്റെ എപ്പിസോഡ് കഴിഞ്ഞു. അതിനുശേഷം വൈകുന്നേരം റസ്മിനെ സഹിക്കാൻ പറ്റുന്നില്ല, സങ്കടം. കാരണം ജിൻഡപ്പനങ്ങ് ഇല്ലാതാക്കിയല്ലോ റസ്മിനെ. അപ്പോൾ ആ ദേഷ്യം സഹിക്കാൻ പറ്റുന്നില്ല, ജിൻഡപ്പനെ ഇഷ്ടമല്ല, കാണുന്നതേ ഇഷ്ടമല്ല. അപ്പോൾ വൈകുന്നേരം ജിൻഡപ്പനെ കൊടയാൻ വേണ്ടി വരികയാണ് റസ്മിൻ. എടോ, അതായത് പഴയ റസ്മിൻ ചാടി എടോ പോടോ എന്നൊക്കെ വിളിച്ചിട്ട് എൻ്റെ ഒരു ഔദാര്യമാണ് നീ ഇവിടെ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറയുന്നുണ്ട് റസ്മിൻ. അതായത് റസ്മിൻ അവനെ വിട്ടതായിരുന്നു, ഞാൻ നിന്നെ ഇനി കാണിച്ചു തരാടാ എന്നൊക്കെ പറഞ്ഞിട്ട്. സാധാരണഗതിയിൽ jinto റസ്മിൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ പൊടി എന്ന് പറഞ്ഞ് അധികം പ്രതികരിക്കാറില്ല. പക്ഷേ ഇപ്പോൾ റസ്മിൻ എന്താണോ പറഞ്ഞത് അത് തിരിച്ച് അതിൻ്റെ ഡബിളായിട്ട് അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്, നീ പോടി അവിടെ നിന്ന് എന്ന് പറഞ്ഞ്. അപ്പോൾ റസ്മിൻ വീണ്ടും വരുന്നുണ്ട്, നിന്നെപ്പോലുള്ള മണ്ടനോ പൊട്ടനോ മന്ദബുദ്ധിയോ അങ്ങനെ എന്തൊക്കെയാണ് വിളിക്കുന്നത്, സ്ഥിരം വിളിക്കുന്നതാണ്. അപ്പോൾ അതേ സാധനം, അതായത് resminbai വിളിച്ച അതേ സാധനം അവൾ തന്നെയാണ് എന്നുള്ള നിലയ്ക്ക് jinto തിരിച്ച് സംസാരിക്കുന്നു. ശരിക്കും resminbai ഇന്നലെ തേഞ്ഞൊട്ടി. അതിൻ്റെ ഫ്രസ്ട്രേഷൻ, ദേഷ്യം ഇതൊക്കെയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. jinto കളി മാറ്റിപ്പിടിക്കുകയാണ്. jinto എന്താണ് എന്ന് നമ്മൾക്ക് കാണിച്ചു തരുന്നു. jinto പഴയ പോലെയല്ല, പല കാര്യങ്ങളും കൃത്യമായി പറയുന്നുണ്ട്, പോയിന്റ് ഔട്ട് ചെയ്ത് അവരെ ഇല്ലാതാക്കുന്നുണ്ട്. ഇന്നലെ ഒരുപാട് പേസ്റ്റുകൾ jinto ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. norah പേസ്റ്റ്, ജാസ്മിൻ പേസ്റ്റ്, അതുപോലെ കുറേ പേസ്റ്റുകൾ. അതിൽ ഏറ്റവും ബെസ്റ്റ് പേസ്റ്റ് എന്ന് പറയുന്നത് റസ്മിൻ പേസ്റ്റ് തന്നെയാണ്. അപ്പോൾ റസ്മിൻ പേസ്റ്റ് വൃത്തിയായി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ ജാസ്മിൻ പേസ്റ്റ്, norah പേസ്റ്റ്, അങ്ങനെ കുറേ പേസ്റ്റുകളെ കുറിച്ച് നമുക്ക് പറയാം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.